നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം, നമ്മൾ ഏതാഗ്രഹവും ഗണപതി ഭഗവാന് നമ്മൾക്ക് സാധിച്ചു തരുന്നതാണ്. ഗണപതി ഭഗവാന്റെ ക്ഷിപ്ര പ്രീതിക്ക് പാത്രമാകാനുള്ള ഒരു മാർഗമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് എന്താഗ്രഹവുമാകട്ടെ, നിങ്ങളുടെ പ്രണയ സാഫല്യമാകട്ടെ, നിങ്ങളുടെ ബാധ്യതകൾ തീർക്കുവാനുള്ള ആഗ്രഹമാകട്ടെ, നിങ്ങൾക്ക് ജോലിക്കായിട്ടുള്ളതാകട്ടെ, നിങ്ങളുടെ എന്താവശ്യങ്ങളും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നതാണ്. അതിനുവേണ്ട ചെറിയ ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഗണപതി ഭഗവാനെ നമ്മൾ ഈ പറയുന്ന തരത്തില് പൂജിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഫലമുണ്ടാവും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നാണ് പറയുന്നത്. നമ്മളുടെ ആഗ്രഹം വളരെ ശക്തവും നീതിയുള്ളതുമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഒരുപാട് കാത്തിരിപ്പിന് ഇട നൽകാതെ ദേവപ്രീതി ലഭിക്കാനായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനായിട്ട് ക്ഷിപ്രസാദിയായിട്ടുള്ള ഗണപതി ഭഗവാനെയാണ് നമ്മൾ പ്രീതിപ്പെടുത്താൻ പോകുന്നത്. ഇതിന് മൂന്ന് ദിവസത്തെ ചെറിയൊരു വഴിപാട് മാത്രം കഴിച്ചാൽ മതിയാകുന്നതാണ്. പതിനെട്ട് നാരങ്ങ ചേർത്ത് മാലയുണ്ടാക്കി ഗണപതി വിഗ്രഹത്തിൽ ചാർത്തുക എന്നതാണ് പെട്ടെന്നുള്ള ആഗ്രഹ സാധ്യത്തിന്. എന്നാൽ ഈ പതിനെട്ട് നാരങ്ങ നിറഞ്ഞ മാല നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടി നമ്മൾ പറഞ്ഞു തരികയാണ്. ഈ മാല ഉണ്ടാക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന നാരങ്ങ എന്ന് പറയുന്നത് വളരെ നല്ല നാരങ്ങ ആവണം. ചെറിയ നാരങ്ങ അതിൽ കേടുണ്ടാവാൻ പാടില്ല. പുള്ളിയും പാണ്ടുകളും ഒന്നും ഉണ്ടാവാൻ പാടില്ലാത്ത നാരങ്ങയാണ് ഈ മാലയ്ക്ക് ഉത്തമമായിട്ടുള്ള നാരങ്ങ. ഇത് നിങ്ങൾ നാളെ രാവിലെയാണ് ചാർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് വൈകിട്ട് അത് ജലത്തിൽ ഇട്ട് വയ്ക്കേണ്ടതാണ്. അതല്ല നാളെ വൈകിട്ടാണ് നിങ്ങൾ ചാർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ ജലത്തിലിട്ട് വയ്ക്കേണ്ടതാണ് ഈ പതിനെട്ട് നാരങ്ങയും. ഒപ്പം തന്നെ നിങ്ങൾ വ്രതം ആരംഭിക്കേണ്ടതാണ്. വ്രതം ആരംഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യാഹാരങ്ങൾ മാത്രം കഴിച്ച് ഗണപതി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് കഴിയേണ്ടതാണ്. ഇത് അടുപ്പിച്ച് മൂന്ന് ദിവസം ചെയ്യേണ്ടതാണ്. ഓരോ ദിവസവും പതിനെട്ട് നാരങ്ങ ഉള്ള മാല ഗണപതി ഭഗവാന് ചാർത്തേണ്ടതാണ്. നാരങ്ങ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് ദിവസത്തെ ഒന്നിച്ച് വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് ഈ നാരങ്ങ വാടിപ്പോകാനൊന്നും പാടില്ല. അതിന് കേടുപാടുകൾ ഉണ്ടാവുന്ന നാരങ്ങ ആവരുത്. ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം ഗണപതി ഭഗവാന് പതിനെട്ട് നാരങ്ങയുള്ള നാരങ്ങ മാല ചാർത്തിയതിനു ശേഷം മൂന്നാം നാള് നാളികേരം ഉടച്ചതിന് ശേഷം പുഷ്പാഞ്ജലിയും നടത്തിയാൽ മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യത്തിനെല്ലാം ഫലമുണ്ടാകും. കാര്യങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നടക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴും പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുമ്പോഴും പഠനം ആരംഭിക്കുമ്പോഴും വിവാഹത്തിനും ഗൃഹപ്രവേശനം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്കെല്ലാം മുന്നോടിയായിട്ടും ഈ നാരങ്ങാമാല ഗണപതി ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗണപതി ഭഗവാന്റെ സന്തോഷത്തിന് നമ്മൾ പാത്രമാകുകയും വിഘ്നങ്ങളില്ലാതെ ആ പ്രവൃത്തി ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ചിങ്ങത്തിലെ വെളുത്ത പക്ഷത്തിലെ വിനായക ചതുർത്ഥി ദിവസം ഗണപതി പ്രീതി വരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും അകന്നു പോകുന്നതാണ്. ഈ വരുന്ന ചിങ്ങമാസത്തില് നിങ്ങൾ വെളുത്ത പക്ഷത്തിൽ ഇത് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തില് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ഈ നാരങ്ങാമാല കൂടാതെ ഗണപതിയെ നമ്മൾക്ക് സന്തോഷിപ്പിക്കുവാനായിട്ട് ഗണപതി ഹോമവും കറുകമാല ചാർത്തുകയും മുക്കൂറ്റി പുഷ്പാഞ്ജലിയും എല്ലാം ഗുണകരമായിട്ടുള്ള വഴിപാടുകളാണ്. നിങ്ങൾ നൂറ്റിയെട്ട് തവണ മുക്കൂറ്റി അർച്ചനാ വഴിപാട് നടത്തുന്നത് വളരെ അത്യുത്തമമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനുള്ള ഒരു പ്രതിവിധി കൂടിയാണ്. കൂടാതെ നിങ്ങളുടെ ധനസമൃദ്ധിക്കായിട്ട് ലക്ഷ്മി വിനായക പൂജയും കുടുംബ ഭദ്രതയ്ക്കായിട്ട് ശക്തി വിനായക പൂജയും ചെയ്യാവുന്നതാണ്. മറ്റു ചില പൂജകൾ കൂടി നമ്മൾ പറയുകയാണ്. ഭാഗ്യത്തിനായിട്ട് ഭാഗ്യസൂക്ത ഗണപതി ഹോമം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാര്യവിജയത്തിന് ജഗന്മോഹന ഗണപതി പൂജ ചെയ്യാവുന്നതാണ്. ഇവയൊക്കെ എല്ലാ ഗണപതി ക്ഷേത്രങ്ങളിലും ചെയ്യുന്നതാണ്. കൂടാതെ രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ശാന്തി നേടുവാനായിട്ട് നാളികേരം നിവേദ്യമായിട്ട് നൽകുന്നതും വളരെ ഉചിതമാണ്. കൂടാതെ നമ്മളുടെയൊക്കെ കർമ്മത്തിന്റെ വിജയത്തിനായിട്ട് സിദ്ധി വിനായക പൂജയും വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിനായക ഭഗവാനെ, അതായത് ഗണപതി ഭഗവാനെ നമ്മൾ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അതായത് യാതൊരു തടസ്സങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഗണപതി ഭഗവാൻ ഈ മേൽപ്പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.